ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരിക്കലായതുകൊണ്ട് ഏട്ടന് ഉരുളക്കിഴങ്ങ് കറി വെക്കാമെന്ന് കരുതി. ഒരു നേരമേ നെല്ലരി ഭക്ഷണം കഴിക്കാവൂ. അതിനാവശ്യത്തിന് ഉരുളക്കിഴങ്ങും ചെറിയ സവാളയും കൂടി അരിഞ്ഞ് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇവയെല്ലാം ഇട്ടതിന് ശേഷം നമുക്കത് വെന്ത് വരുമ്പോൾ അതിലോട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ചിലർ തേങ്ങാപ്പാൽ ഒഴിക്കും, ചിലർ ഒഴിക്കാറില്ല. ഞാൻ തേങ്ങാപ്പാൽ ഒഴിക്കും. അതിന് ശേഷം അതിലോട്ട് ഉപ്പൊഴിക്കാം. ഉപ്പൊഴിച്ച് ഒന്നുകൂടെ ഒന്ന് നല്ല രീതിയിൽ വേവിക്കണം. എന്നിട്ട് അതിൽ മസാല ഇട്ട് കൊടുക്കണം. മസാല ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ ഒന്നടച്ച് വേവിക്ക വേവിക്കാം. അതിന് ശേഷം നമുക്ക് അതിനെ മൂടി വയ്ക്കാം. പുട്ടിന് മാവ് കുഴയ്ക്കാം. പുട്ടിന് ഉപ്പും വെള്ളവും ഉപയോഗിച്ച് കട്ട പിടിക്കാത്ത രീതിയിൽ കുറേ നേരം നമുക്ക് കൈകൊണ്ട് ഇളക്കിയാൽ നല്ല രീതിയിൽ പുട്ടുണ്ടാക്കാനുള്ള മാവ് റെഡിയാക്കാം. അങ്ങനെ ഞാൻ പുട്ടുണ്ടാക്കാനുള്ള മാവ് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. കറി ഉണ്ടാക്കി നേരത്തെ വെച്ചു. ഇതാ പുട്ടിനുള്ള മാവ് റെഡിയാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് ക്ഷമയായിട്ട് മാവ് കുഴയ്ക്കണം, എന്നാൽ മാത്രമേ ഈ രീതിയിൽ കിട്ടൂ. നമുക്ക് എന്തായിരുന്നാലും പുട്ടൊന്ന് വേവിക്കാം. അടുപ്പത്ത് പുട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ആവി വരുന്നുണ്ടെന്ന് തോന്നുന്നു. ആ, ആവി വന്നിട്ടുണ്ട്. ഞാൻ പിന്നെ ചേട്ടൻ എത്തിയതിന് ശേഷമാണ് പുട്ടുണ്ടാക്കുന്നത്. ഇതാ ഉണ്ടാക്കി അവർക്ക് ചൂടോടെ കൊടുക്കാൻ വേണ്ടിയാണ് അപ്പോഴുണ്ടാക്കുന്നത്. ഇതാ ഞാനിന്ന് വൈകിട്ട് വിളമ്പാൻ പോകുകയാണ് ഭക്ഷണം. ഇതാ വിളമ്പി അവർ അച്ഛനും മോനും കഴിക്കാനിരിക്കുകയാണ്. പിന്നെ എൻ്റെ മറ്റുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നെന്ന് കരുതുന്നു. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ വേണം, കമൻസ് ഇടുകയൊക്കെ വേണം. പിന്നെ ഞാനിതുപോലുള്ള കുഞ്ഞു കുഞ്ഞു എൻ്റെ വീട്ടിലെ വിശേഷങ്ങളുമായി അടുത്തും ഞാൻ എത്തുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ബായ്.